ബോളിവുഡിനെ ആകെ ഞെട്ടിച്ച സംഭവമായിരുന്നു പൂനം പാണ്ഡെയുടെ മരണവാർത്ത. താരത്തിന്റെ മാനേജറാണ് ക്യാൻസറിനെ തുടർന്ന് പൂനം പാണ്ഡെ മരണപ്പെട്ടുവെന്ന് അറിയിക്കുന്നത്. പിന്നാലെ ബോളിവുഡും ആരാധകരുമൊക്കെ താരത്തിന് ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പിറ്റേ ദിവസം താൻ മരിച്ചിട്ടില്ലെന്ന് അറിയിച്ചുകൊണ്ട് പൂനം പാണ്ഡെ തന്നെ രംഗത്തെത്തി. ക്യാൻസറിനെതിരെയുള്ള ബോധവൽക്കരണത്തിനായിട്ടാണ് താൻ മരണവാർത്ത സൃഷ്ടിച്ചതെന്നായിരുന്നു പൂനം പാണ്ഡെയുടെ വിശദീകരണം. പൂനം പാണ്ഡെയുടെ മരണ നാടകത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നു വന്നത്. പൂനം പാണ്ഡെയുടെ സുഹൃത്തുക്കളായ താരങ്ങൾ പോലും താരത്തിനെതിരെ രംഗത്തെത്തി. പൂനം നടത്തിയത് വില കുറഞ്ഞ പബ്ലിസിറ്റി സ്റ്റണ്ടാണെന്നായിരുന്നു താരത്തിനെതിരെയുള്ള വിമർശനം. എന്നാൽ തനിക്ക് യാതൊരു കുറ്റബോധവും തോന്നുന്നില്ലെന്നാണ് പൂനം പാണ്ഡെ പറഞ്ഞത്. പൂനം പാണ്ഡെയുടെ മരണവും തിരിച്ചുവരവുമൊക്കെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതാദ്യമായിട്ടല്ല ഒരു താരത്തിന്റെ മരണവാർത്ത സൃഷ്ടിക്കപ്പെടുന്നത്. മുമ്പൊരിക്കൽ ബോളിവുഡിലെ മുൻനിര നായികയായിരുന്ന മനീഷ കൊയ്രാളയുടെ മരണം ഇതുപോലെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. 1995-ലായിരുന്നു ആ സംഭവം. പ്രമുഖ സംവിധായകനായ മഹേഷ് ഭട്ടായിരുന്നു തന്റെ സിനിമയുടെ പ്രൊമോഷനു വേണ്ടി മനീഷയുടെ മരണവാർത്ത സൃഷ്ടിച്ചത്. ക്രിമിനൽ എന്ന സിനിമയുടെ പ്രൊമോഷനു വേണ്ടിയായിരുന്നു മഹേഷ് ഭട്ട് ഇത്തരത്തിലൊരു പദ്ധതി നടപ്പിലാക്കിയത്. പത്രത്തിൽ മനീഷ കൊയ്രാള മരണപ്പെട്ടു എന്ന തലക്കെട്ടോടെ പോസ്റ്റർ പ്രസിദ്ധീകരിക്കുകയായിരുന്നു ചെയ്തത്. ചിത്രത്തിൽ മനീഷയുടെ കഥാപാത്രം മരിക്കുന്നതും അത് അന്വേഷിക്കാനായി നാഗാർജുനയുടെ നായകൻ എത്തുന്നതുമായിരുന്നു കഥ. രമ്യാകൃഷ്ണനും പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് ക്രിമിനൽ. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ചെയ്തു. ചിത്രത്തിലെ പാട്ടുകൾ ഇപ്പോഴും ആരാധകരുടെ മനസ്സിലുണ്ട്. അതേസമയം പൂനം പാണ്ഡെയുടെ നാടകത്തിനെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടെ താരത്തിന്റെ PR team മാപ്പ് ചോദിച്ച് രംഗത്തെത്തുകയും ചെയ്തു. സെർവിക്കൽ ക്യാൻസറിനെതിരെ ബോധവൽക്കരണം നടത്താൻ പൂനം പാണ്ഡെയ്ക്കും ഹോട്ടർഫ്ലൈക്കുമൊപ്പം ഞങ്ങൾ പ്രവർത്തിച്ചിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ മാപ്പ് പറയുകയാണ്. ആദ്യം തന്നെ മാപ്പ് പറയുന്നത് ക്യാൻസർ മൂലം പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവരോടും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരോടുമാണ് എന്നായിരുന്നു പബ്ലിസിറ്റി ടീമിന്റെ പ്രസ്താവന. ഞാൻ ജീവനോടെയുണ്ട്. സെർവിക്കൽ ക്യാൻസർ വന്ന് മരിച്ചിട്ടില്ല. നിർഭാഗ്യവശാൽ സെർവിക്കൽ ക്യാൻസർ മൂലം ജീവൻ നഷ്ടമായ നൂറുകണക്കിന് സ്ത്രീകളെ കുറിച്ച് അങ്ങനെ പറയാൻ സാധിക്കില്ല. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാതിരുന്നത് കൊണ്ടല്ല, എന്തു ചെയ്യണമെന്ന് അവർക്ക് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല എന്നതായിരുന്നു എന്നായിരുന്നു പൂനം പാണ്ഡെ മരണവാർത്തയെക്കുറിച്ച് പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പൂനം മരിച്ചിട്ടില്ല എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്, എന്നാൽ ഇത് വല്ലാതെ കടന്നുപോയെന്നാണ് സോഷ്യൽ മീഡിയ പറഞ്ഞത്. താരത്തിനെതിരെ സഹതാരങ്ങളും രംഗത്തെത്തിയിരുന്നു. അടുത്ത സുഹൃത്തുക്കളും പൂനം പാണ്ഡെയെ വിമർശിച്ച് രംഗത്തെത്തി. ഒരു രോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനായി സ്വന്തം മരണവാർത്ത സൃഷ്ടിച്ചെടുക്കുകയായിരുന്നില്ല വേണ്ടതെന്നും ഇത് ക്രൂരമായൊരു തമാശയായി പോയെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്.